പലരും പറഞ്ഞു ഒരുപാട് കംപ്ലൈന്റ് ആണ്, ഇത് തീരില്ല, നടക്കില്ല എന്നൊക്കെ.
നമ്മൾ സ്ക്വയർ ഫീറ്റ് 12 രൂപയാണ്. അത് ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ
12 രൂപ. 2 മണിക്കൂർ കൊണ്ട് വൈറ്റ് സിമെന്റ് അടിക്കുന്ന കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
2 മണിക്കൂറാണ് തീർക്കുന്നത്.
തീർത്ത് ഇതൊക്കെ ഒരു കോട്ടിലുള്ള കളറാ?
ആ ഒരു കോട്ടിലെ കളറാ.
ഒരു കോട്ടിലുണ്ട് അല്ലേ?
ഇനി ഒരു കോട്ടും കൂടി കറക്റ്റായിട്ട് വരുന്നത്.
ഇനി ഒരു കോട്ട് കൂടി, 3 കോട്ടാട്ടോ അവിടെ അടിക്കണത്. ക്ലീൻ ചെയ്ത് കൊടുക്കും.
ഈ ലെവൽക്ക് ഇതേമാതിരി അവരുടെ എങ്ങനെ ജലം ഉണ്ടാന്ന് അതേമാതിരി നമ്മൾ കിണ്ണാക്കിയിട്ട് ക്ലിയർ ആക്കി കൊടുക്കും.
ആ
കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്തിട്ട് ഫുൾ ചെക്ക് ചെയ്തിട്ടേ നമുക്ക് ആ എമൗണ്ട് തരുള്ളൂ.
ആ ഹാ
ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ 4000 സ്ക്വയർ ഫീറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
4000 വരെ ചെയ്യാം. എപ്പോ തുടങ്ങി, ഇപ്പൊ എത്രയായി?
കറക്റ്റ് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ 8:30 മണിക്ക് ഇവിടെ 8:30 8:30 9 മണിക്ക് കറക്റ്റ് എത്തി.
ആ രാവിലെ എത്തി. ആ
ഞങ്ങൾ 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്കറിയാം 10 മണിക്ക് ഇപ്പോൾ എവിടെയൊക്കെ ഏതൊക്കെ ഭാഗം ക്ലിയർ ആയിട്ടുണ്ടെന്ന്.
ആ
വൈറ്റ് സിമെൻറ്റ് നമുക്ക് എങ്ങനെയായാലും ഒരു 6 മാസം 7 മാസം കറക്റ്റായിട്ട് അടിച്ചിടാം.
അടിച്ചിടാം.
കറക്റ്റായിട്ട്
ഹായ് ഫ്രണ്ട്സ്, വെറും മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ വീടിന് വൈറ്റ് സിമെന്റ് അടിക്കാന്ന് ഞാൻ മുമ്പ് പറഞ്ഞപ്പോൾ നിങ്ങളത് എഗ്രി ചെയ്തില്ലായിരുന്നല്ലോ. പലരും പറഞ്ഞു ഒരുപാട് കംപ്ലൈന്റ് ആണ്, ഇത് തീരില്ല, നടക്കില്ല എന്നൊക്കെ. നമ്മൾ ഇന്നിതാ ഒരു വീട് 2 മണിക്കൂർ കൊണ്ട് വൈറ്റ് സിമെന്റ് അടിക്കുന്ന കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന വീട് 1200 സ്ക്വയർ ഫീറ്റ് ആണ്. ഈ വീടിന് ഇതാ ചെറിയ ചെലവിൽ, അതായത് സ്ക്വയർ ഫീറ്റിന് വെറും 12 രൂപ വെച്ചിട്ടാണ് ഈ ഒരു പെയിന്റ് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒറ്റ വാൾ ഇതാ സെക്കൻഡ് കൊണ്ട് പെയിന്റ് അടിച്ച് കഴിഞ്ഞു, അതായത് വൈറ്റ് സിമെന്റ് അടിച്ച് കഴിഞ്ഞു. ഈ കാണുന്ന വീടിന്റെ മൊത്തം വർക്കിന് 2 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾക്ക് സംശയം വരരുത്. സംശയങ്ങൾ തീർക്കാനും നിങ്ങളുടെ ചോദ്യങ്ങൾ ഞാൻ അങ്ങോട്ട് ചോദിക്കാനും വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. PK എക്സ്പ്രസിന്റെ ടീമാണ് നമ്മുടെ കൂടെ ഉള്ളത്. റഫീഖ് ഭായ്, റഫീഖ് ഭായ്, നിർത്തി നിർത്തി നിർത്തി.
ആ
എന്താ സ്പ്രേ അടി, എത്ര പെട്ടെന്ന് അത് തീർന്നേ?
നമ്മളിപ്പോൾ 2 മണിക്കൂർ കൊണ്ടാണ് 1000 സ്ക്വയർ ഫീറ്റ് 2 മണിക്കൂറാണ് തീർത്തത്.
തീർത്ത് അല്ലേ?
അത് പറഞ്ഞാൽ 1500 സ്ക്വയർ ഫീറ്റായാലും നമ്മൾ 2 മണിക്കൂർ കൊണ്ട് കറക്റ്റായിട്ട് ജനലൊക്കെ കവർ ചെയ്തിട്ട് ചുമരിലെ പിസറൊക്കെ വൃത്തിയാക്കിയിട്ട് തീർക്കുക.
തീർക്കോ? ഈ കാണുന്നത് ഇപ്പൊ രണ്ടാം കോട്ട് അടിച്ചാ, പക്ഷെ ഇതൊക്കെ ഒരു കോട്ടിലുള്ള കളറാ?
ആ ഒരു കോട്ടിലെ കളറാ.
ഒരു കോട്ടിലുണ്ട് അല്ലേ?
ഇനി ഒരു കോട്ടും കൂടി കറക്റ്റായിട്ട് വരുന്നത്.
ഇനി ഒരു കോട്ട് കൂടി, 3 കോട്ടാട്ടോ അവിടെ അടിക്കണത്.
ആ ആ
അതുപോലെ ഈ ഭാഗത്തൊക്കെ ഇതൊക്കെ എത്ര കോട്ട് അടിച്ചു?
ഇതിപ്പോൾ നമ്മളൊരു കോട്ടാണ് ഇതാ.
ഒറ്റ കോട്ട്.
ആ ഇതെന്ന് പറഞ്ഞാൽ പക്ഷേ ബ്രഷ് കൊണ്ട് ഒരു സൈഡിൽ നിന്ന് അടിച്ചു വിട്ടിട്ടുണ്ട്. ഒരു ടീം വന്നിട്ട് ബ്രഷ് കൊണ്ട് അടിച്ചു വിട്ടിരുന്നു.
ആ ആ ആ രണ്ടാമത് തുടങ്ങാണ്.
പിന്നെ നമ്മൾ ഇപ്പോൾ മെഷീനിൽ രണ്ടാമത് തുടങ്ങിയിട്ടാണ് നമ്മൾ മെഷീനിൽ അടിച്ചു വിട്ടുന്നത്.
ഇപ്പൊ ജനാലിന്റെ ചുറ്റും കവർ ചെയ്യാന്ന് പറഞ്ഞപ്പോഴേ നിങ്ങളെ മെഷീനൊക്കെ അവിടെ വെക്കി, നമ്മളെ ആൾക്കാരെ സംശയങ്ങൾ തീർത്തു കൊടുക്കണല്ലോ. ജനാലിന്റെ ചുറ്റും എങ്ങനെന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ ആയിട്ടുണ്ടല്ലോ. അപ്പൊ ഇതെന്ത് ചെയ്തു? നിങ്ങളെ വൃത്തികേടാക്കിയിട്ട് പോയാ പ്രശ്നമല്ലേ?
ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ സ്ക്രബ്ബർ വെച്ചിട്ട് കറക്റ്റായിട്ടുണ്ട്. ഈ ലെവൽക്ക്
ക്ലീൻ ചെയ്ത് കൊടുക്കും.
ഇതേമാതിരി അവരുടെ എങ്ങനെ ജലം ഉണ്ടാന്ന് അതേമാതിരി നമ്മൾ കിണ്ണാക്കിയിട്ട് ക്ലിയർ ആക്കി കൊടുക്കും.
ആ ആ എന്നാ പിന്നെ ടെൻഷനില്ല.
ആ
പലരും പറയുന്നതാ അതുപോലെ നിങ്ങൾ വൃത്തികേടാക്കിയിടും, കംപ്ലൈന്റ് ആക്കിയിടും.
ഇല്ലല്ല, അങ്ങനല്ല. നമ്മളിപ്പോൾ ഒരാളേക്കെന്ന് ഇവരിപ്പോൾ നമ്മൾ എമൗണ്ട് തരണമെങ്കിൽ ഫുള്ള് ചെക്ക് ചെയ്ത് വന്നിട്ട് കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്തിട്ട് ഫുൾ ചെക്ക് ചെയ്തിട്ടേ നമുക്ക് ആ എമൗണ്ട് തരുള്ളൂ.
ആ ഹാ അതെ,
എത്ര ആയാലും ഇപ്പോൾ 10,000 ആയിക്കോട്ടെ 20,000 ആയിക്കോട്ടെ എത്ര സ്ക്വയർ ഫീറ്റ് അടിച്ചാലും കസ്റ്റമർ വന്ന് ഫുള്ളായിട്ട് ചെക്ക് ചെയ്ത് എന്നിട്ട് ഫുള്ളായിട്ട് അടിച്ചുള്ളൂ.
ആ ചെക്ക് ചെയ്യും. ആ ഓക്കെ, എന്നാ ടെൻഷനില്ല.
ആ ആ
പിന്നെ എല്ലാവരും പറയുന്ന കംപ്ലൈന്റ് ഇതാ, പെയിന്റ് അടിച്ചാൽ മൊത്തം മുറ്റം മൊത്തം വൈറ്റ് ആക്കുന്നു.
ഇല്ല, ഇതിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഒരു കോട്ട് അടിച്ചിട്ടുള്ളൂ.
ആ
എത്ര വണ്ണം ഇതായിട്ട് നമുക്ക് ഇത് പിന്നെ വെള്ളം ഒഴിച്ചാൽ ക്ലീൻ ആവും ചെയ്യും.
ആ ഇത്ര വേസ്റ്റ് ഉള്ളൂ. ഇത് വേസ്റ്റ്.
വൈറ്റ് സിമെന്റ് അല്ലേ, അപ്പെക്സ് പെയിന്റ് ഒന്നും അല്ലല്ലോ.
ആ അതെ അതെ,
അപ്പെക്സും അല്ല അടിക്കണേ.
അല്ല അല്ല, വേറൊരു കാര്യം, ഇതിപ്പോ നിങ്ങൾ സ്ക്വയർ ഫീറ്റിന് ചാർജ് ചെയ്തിട്ടല്ലോ അല്ലേ?
ആ
അല്ലാതെ മെറ്റീരിയൽ ചാർജ് അല്ലല്ലോ,
ആ ഞാൻ ഇല്ല, നമ്മളിത് ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണ് വരുന്നത്.
റേറ്റ് ആണ്.
ആ
അങ്ങനെ വരുമ്പോ ഈ കുറച്ചുകൂടെ ചിന്തി വിചാരിച്ചാൽ നിങ്ങൾക്ക് നഷ്ടം വരാല്ല.
ഇല്ല ഇല്ല, കസ്റ്റമർക്ക് ഒരിക്കലും നഷ്ടം വരേണ്ട കാര്യമില്ല അതിൽ.
ഇല്ല
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ സ്ക്വയർ ഫീറ്റിന് നമ്മൾ പറഞ്ഞതിനെ 12 രൂപയാണ്.
ആ നമ്മൾ സ്ക്വയർ ഫീറ്റ് 12 രൂപയാണ്. അത് ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ സ്ക്വയർ ഫീറ്റ് 12 രൂപയാണ്.
12 രൂപ.
അതിൽ വിത്ത് ട്രാവൽ ചാർജ് ഉണ്ടാവും. അത് നമ്മൾ 10,000 ആയിക്കോട്ടെ, 1000 സ്ക്വയർ ഫീറ്റ് ആയിക്കോട്ടെ, എവിടെയായാലും വിത്ത് ട്രാവൽ ചാർജ് ഉണ്ടാവും.
എവിടെയാണെങ്കിലും ഒന്ന് ചെയ്യും.
അതിൽ ഈടാക്കും.
കേരളത്തിൽ എവിടെയാണെങ്കിലും ഇവിടെ സർവീസ് നിങ്ങൾക്ക് ലഭിക്കും. അതിന് ട്രാവൽ ചാർജ് എക്സ്ട്രാ കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
എക്സ്ട്രാ ഉണ്ടാവും, എക്സ്ട്രാ ഉണ്ടാവും.
അപ്പൊ 1000 സ്ക്വയർ ഫീറ്റ് മുതൽ അങ്ങ് പോവാണ്.
1000 സ്ക്വയർ ഫീറ്റ് നമ്മൾ 10,000 ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ 4000 സ്ക്വയർ ഫീറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒറ്റ ദിവസം കൊണ്ട് എത്ര സ്ക്വയർ ഫീറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും? 4000 വരെ ചെയ്യാം അല്ലേ? 1000 സ്ക്വയർ ഫീറ്റുള്ള വീടൊക്കെ മണിക്കൂർ അല്ലേ?
മണിക്കൂർ കൊണ്ട് ചെയ്ത് കൊടുക്കുക.
മണിക്കൂർ കൊണ്ട് ചെയ്യാം. ഇനിയിപ്പോ അതാ ഒരു 2500 സ്ക്വയർ ഫീറ്റ് ഒക്കെയാണ് അത്യാവശ്യം വലിയൊരു വീട് എന്ന് പറഞ്ഞാൽ.
വീടാണെങ്കിൽ ശരി ചെയ്യാം.
അതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ
പിന്നെ നമ്മൾ ടൈലിട്ട വീടാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ടൈലിട്ട വീട് കവർ ചെയ്തിട്ട് നിലയൊക്കെ നിലത്തെ മൊത്തം കവർ ചെയ്തിട്ട് നമുക്ക് അത് ചെയ്ത് കൊടുക്കാം.
കവർ ചെയ്യോ? ടൈല് മൊത്തം കവർ ചെയ്യും അല്ലേ? ഞാനിപ്പോ വിൻഡോ ഗ്ലാസ് ഇട്ടതാണെങ്കിൽ നിങ്ങൾ ആ രീതി ചെയ്ത് കൊടുക്കാം അല്ലേ?
ഗ്ലാസ് ഇട്ട് അതിന് നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്തെടുക്കാം. അത് നമ്മൾ എന്ന് പറഞ്ഞാൽ ഓൺലി വൈറ്റ് സിമെൻറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ഹാ ഹാ
വൈറ്റ് സിമെൻറ്റ് മാത്രമേ നമ്മൾ പ്രൊമോട്ട് ഇതിന് ചെയ്യുള്ളൂ.
ഓ ചെയ്യുന്നുള്ളൂ അല്ലേ? അപ്പൊ പലർക്കും ഇങ്ങനെ കാണുമ്പോൾ ഇത് വൈറ്റ് സിമെന്റ് ആണോ മറ്റേ നമ്മളെ പ്രൈമർ ആണോ എന്നൊക്കെ സംശയം.
ആ ചെയ്യണം,
വൈറ്റ് സിമെന്റ് മാത്രം നമ്മൾ ചെയ്യും.
വൈറ്റ് സിമെൻറ്റ് മാത്രം. അതിൽ വൈറ്റ് സിമെൻറ്റിൽ വാട്ടർ പ്രൂഫ് കെമിക്കൽ ചേർത്തിട്ടാണ് നമ്മൾ 3 കോട്ട് അടിച്ചു കൊടുക്കുന്നത്, 3 കോട്ട് അടിച്ചെടുക്കുന്നത്.
3 കോട്ട് അടിക്കണേ. ഇനിയിപ്പോ ഇത് നനച്ചു കൊടുക്കണം അല്ലേ?
ഇത് നമ്മൾ എന്ന് പറഞ്ഞാൽ പിന്നെ നാളെ ഇവർ കസ്റ്റമർ നനച്ചു കൊടുക്കണം.
നനച്ചു കൊടുക്കണം.
ആ കസ്റ്റമർ നമ്മൾ 2 പ്രാവശ്യം നനച്ചു കൊടുക്കണം കറക്റ്റ്. അത് നമ്മൾ സിമെൻറ്റ് ആയിക്കോട്ടെ വൈറ്റ് സിമെൻറ്റ് ആയിക്കോട്ടെ സെയിം കണ്ടന്റ് അല്ലേ അതിൽ വരുന്നത്.
ആ
അതിലെന്തായാലും നനക്കണം കറക്റ്റായിട്ട്.
ഓക്കെ. അപ്പൊ ഇനി ഇങ്ങനെ വരുമ്പോഴേ അടുത്ത സംശയം എന്ന് വെച്ചാൽ ഇത് മണിക്കൂറോണ്ട് തീർക്കാന്ന് വെറുതെ പറഞ്ഞാൽ പോരല്ലോ.
ആ
ഈ വീട് ഇപ്പൊ എപ്പോഴാണ് നിങ്ങളോട് എത്തിയത്?
ഇല്ല, ഇത് കറക്റ്റ് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ 8:30 മണിക്ക് ഇവിടെ 8:30 8:30 9 മണിക്ക് കറക്റ്റ് എത്തി.
എപ്പോ തുടങ്ങി? ഇപ്പൊ എത്രയായി? ആ രാവിലെ എത്തി. ആ
ഞങ്ങൾ 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത്, 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്കറിയാം 10 മണിക്ക് ഇപ്പോൾ എവിടെയൊക്കെ ഏതൊക്കെ ഭാഗം ക്ലിയർ ആയിട്ടുണ്ടെന്ന്.
ആ ചുറ്റും ഒരു കോട്ട് കഴിഞ്ഞ്
ഇനി ഒരു 12 മണിയാകുമ്പോഴത്തേന് നമ്മളെ വർക്ക് ക്ലിയർ ആവും ഇൻഷാ അള്ളാ.
ക്ലിയർ ആണ് ഇൻഷാ അള്ളാ.
കറണ്ട് ഇതിൻ്റെ ഒന്നും പ്രശ്നമില്ലെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ ആ
ആ കറണ്ട് അല്ലേ? നിങ്ങളിത് വീട്ടിലിത് ചെയ്യുമ്പോൾ കറണ്ട് കണക്ഷൻ അവിടെ വേണം ഒന്ന് അല്ലേ?
കറണ്ട് കണക്ഷൻ വേണം, വെള്ളവും വേണം കറക്റ്റ്.
വെള്ളം വേണം. എന്നാൽ പിന്നെ ഫാസ്റ്റ് ആയിട്ട് അങ്ങ് ചെയ്ത് പോവാം, ടെൻഷൻ ഫ്രീ ആയിട്ട് ചെയ്ത് പോകാം.
ആ ചെയ്ത് പോവാം. ആ ചെയ്ത് പോവാം.
ഇനിയിപ്പോ വൈറ്റ് ഇങ്ങനെ അടിച്ചിട്ട് നമുക്ക് കുറച്ച് വർഷമൊക്കെ ഇങ്ങനെ നിന്നാലും കുഴപ്പമൊന്നുമില്ല,
ഇല്ലല്ല, വൈറ്റ് സിമെൻറ്റ് നമുക്ക് എങ്ങനെയായാലും ഒരു 6 മാസം 7 മാസം കറക്റ്റായിട്ട് അടിച്ചിടാം കറക്റ്റായിട്ട്.
അടിച്ചിടാം.
പിന്നെയുള്ള അതിൽ പായലൊക്കെ കയറ്റുള്ളൂ, കറക്റ്റ് പായലൊക്കെ കയറുള്ളൂ.
ആ
പായൽ കയറുമ്പോൾ നമുക്ക് എന്തായാലും പ്രൈമറി എമർഷൻ എന്തായാലും നിർബന്ധമായിട്ട് അടിക്കുമല്ലോ വീട്ടുകാർ.
ഓക്കെ. ഇനിയിപ്പോ അതൊക്കെ പറയുമ്പേ സാധാരണ വൈറ്റ് സിമെന്റ് അടിക്കുന്ന ആൾക്കാരുണ്ട് ബ്രഷ് കൊണ്ട്.
ആ ആ
അവരെന്തായാലും നിങ്ങളെ കുറ്റം പറയും, അതിലോ സംശയമില്ല,
കുറ്റം പറയാം, അത് എന്തായാലും പറയും. ബ്രഷ് കൊണ്ട് അടിക്കുന്ന ആൾക്കാർ എന്തായാലും കുറ്റം പറയും, എന്തായാലും പറയും.
കുറ്റം പറയും. എന്നാലും പറയാം, സാധാരണ ബ്രഷ് കൊണ്ട് ഒരു ഇപ്പോൾ 1000 സ്ക്വയർ ഫീറ്റുള്ള വീടാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് പെയിന്റ് അടിക്കും?
1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണെന്ന് വെച്ചാൽ നമ്മൾ എന്താ മൂന്നാൾ വന്നാൽ എങ്ങനെയായാലും 4 ദിവസം കറക്റ്റായിട്ട് പോകും.
4 ദിവസം. ഓക്കെ.
4 ദിവസം.
നിങ്ങൾ ഈ പണിയെടുത്ത ആളാ?
ഞാൻ ഈ വൈറ്റ് സിമെൻറ്റ് ബ്രഷ് കൊണ്ട് അടിക്കണ ആളാൾക്കാർ.
അടിച്ച ആളാ.
നമ്മൾ ബ്രഷ് കൊണ്ട് അടിക്കണതാണ്, എല്ലാം കൊണ്ട് അടിക്കണതാണ്.
ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ അതിന് ചാർജ് ഏകദേശം എത്ര വരും?
ആ നമുക്ക് ചാർജ് എന്ന് പറഞ്ഞാൽ നമുക്കിത് കറക്റ്റായിട്ട് ഇപ്പോൾ 1000 ആ
അല്ല, 4 ദിവസം ചാർജ് പറഞ്ഞാലേ, 4 ദിവസം നിങ്ങൾ ബ്രഷ് കൊണ്ട് അടിക്കുക, മൂന്നാൾ വന്ന് അടിക്കുകയാണെങ്കിൽ ആ ഒരു കൂലിയാവും അല്ലേ?
കൂലിയാവും. പിന്നെ മെറ്റീരിയൽ ലേബർ ചാർജ് 4 ദിവസം മൂന്നാൾ വെച്ചിട്ട് തന്നെ ലേബർ വന്നില്ല നമുക്ക്.
ആ ലേബർ ചാർജ് അതെ അതെ, ആ ചാർജ് വരും. അത് ഇത് വളരെ പകുതിയോളം കുറഞ്ഞു അല്ലേ?
പകുതിയോളം കുറഞ്ഞു. നമുക്ക് പെട്ടെന്ന് തീർത്ത് ഒരു ദിവസം കൊണ്ട് കറക്റ്റായിട്ട് തീർന്നു.
പെട്ടെന്ന് തീർന്നു.
നമുക്ക് പിന്നെ കഞ്ഞി തരണ്ട, ചോറ് തരണ്ട, വെള്ളം തരണ്ട.
പണി തീർത്ത്. വെള്ളം കൊടുത്താളി, വെള്ളം കൊടുത്താ വെള്ളം തരും, വെള്ളം തരും.
നമുക്ക് തരേണ്ടത് കറണ്ട് വെള്ളം മാത്രം തന്നാൽ മതി.
ആ, രണ്ട് വെള്ളം മാത്രം തന്നാ മതി.
ഓക്കെ, നമ്മളെതിരിൽ മാത്രം. പിന്നെ കസ്റ്റമർ തരികയാണെങ്കിൽ കഴിക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ.
നമ്മളെ ഹൗസ് ഓണർ ഇവിടെ തന്നെ ഉണ്ട്. ഇവരെ പണിയൊക്കെ കണ്ട് എന്താ സ്പീഡിൽ പോണേ, എങ്ങനെയുണ്ട് ഒരു പെർഫോമൻസ്?
കുഴപ്പമൊന്നുമില്ല, ഉഷാറല്ലേ.
ഉഷാറാണ്. എങ്ങനെ ഇവരെ ഈ വൈറ്റ് സിമെന്റ് ഫാസ്റ്റ് ആയിട്ട് ഇങ്ങനെ അടിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ഇങ്ങനെ നടക്കുന്നു തോന്നി ഞങ്ങൾക്ക്?
ഇല്ല, അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചില്ല. ഇതിനെപ്പറ്റി കൂടുതൽ ഞാൻ ആലോചിച്ചിട്ടല്ല. എന്തെങ്കിലും വളരെ ഫാസ്റ്റായിട്ടാണല്ലോ ഇപ്പോൾ നടന്നത്.
ആലോചിച്ചിട്ടില്ല. അതെ അതെ, ഇതിപ്പോ എത്ര ആയില്ലേ രാവിലെ വന്നപ്പം തന്നെ?
അല്ല, ഇനി ലേശം കൂടി പോയാലും കുഴപ്പമില്ല, അങ്ങനല്ല, നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ.
ടെൻഷൻ ഇല്ല. അതെ,
ഇത് പണി തുടങ്ങി കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട് പിന്നെ മോല് വരുന്നോ വരുമോ വരുമല്ലോ അതൊക്കെ നോക്കിയിട്ട് കാത്തിക്കേണ്ട ആവശ്യമില്ല.
അതെ.
ഓരോ ദിവസം വരും, പിറ്റേന്ന് വരില്ല, പിറ്റേന്ന് കല്യാണം ഉണ്ടാവും, അപ്പുറത്ത്
ആ
ആ
വേറെ ഒന്ന് മരിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ അങ്ങനെ നീണ്ടുപോയി.
ആ
നമ്മൾ ഉദ്ദേശിച്ച ഉദ്ദേശിച്ച കാര്യം
നമ്മളെ നാട്ടിലെ പണിക്കാരെ ഒരു അവസ്ഥയാണ് അത്. അവരെന്നെ ആക്കി എടുത്താട്ടോ ചീത്ത പേര് ഞാൻ നമ്മളെ പറയണ്ട.
ഉദ്ദേശിച്ച പോലെ കാര്യം നടക്കില്ല എന്തായാലും. പക്ഷേ ഇത്
ഓക്കെ, അപ്പൊ
okay okay
തേപ്പൊക്കെ കണക്ഷൻ നടന്നു.
ഉഷാറാണ്. ഓക്കെ, അപ്പൊ അതാ പണി ഇങ്ങനെ നടന്നോണ്ടിരിക്കട്ടെ. നമ്മളെ viewers സംശയങ്ങൾക്കൊക്കെ നിങ്ങളെ വിളിക്കും.
okay
ആ number video ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ട കേട്ടോ.
okay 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 okay.
okay.